സങ്കീർത്തനങ്ങൾ രണ്ടിൻ്റെ പന്ത്രണ്ട്. അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പിൻ. അവൻ്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും. അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. ഭാഗ്യവാൻ എന്ന ചിന്തയുടെ ഭാഗമായി രണ്ടാമതായി നമുക്ക് നോക്കാനുള്ളത് ദൈവത്തെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ എന്നതാണ്. ഈ ഭാഗ്യാവസ്ഥ എന്തെന്ന് മനസ്സിലാക്കി തരുന്നത് ഇതിൻ്റെ മറുവശമാണ്. ദൈവം കോപിക്കാതിരിക്കണമെങ്കിൽ ശരണം പ്രാപിക്കണം. ദൈവം കോപിച്ചാൽ വഴിയിൽ വച്ച് നശിച്ചു പോകുമെന്നതാണ് ആ മറുവശം. ഈ സങ്കീർത്തനത്തിൻ്റെ മുഴുവൻ ഉള്ളടക്കവും അത് ദൈവത്തിൻ്റെ രക്ഷാപദ്ധതിയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതും ഗ്രഹിക്കാതെ കേവലം ഒരു വാക്യം കൊണ്ട് മാത്രം ഈ വിഷയം നമുക്ക് മനസ്സിലാക്കാനാവില്ല. എന്നിരുന്നാലും ഇതിൻ്റെ രത്നച്ചുരുക്കം മാത്രം പറയാൻ ശ്രമിക്കാം. മനുഷ്യൻ പാപത്തിൽ നിപതിച്ച കാലം തുടങ്ങി ദൈവത്തിനെതിരെ മത്സരിക്കാനുള്ള ഒരു മനോഭാവം അവനിലുണ്ടെന്ന് കാണാം. നോഹയുടെ കാലത്തെ ജലപ്രളയം അതിൻ്റെ പരിണിത ഫലമായിരുന്നു. അതിനുശേഷവും മനുഷ്യർ വീണ്ടും വർദ്ധിച്ചപ്പോൾ ബാബേൽ പട്ടണവും ഗോപുരവും പണിത് മത്സരിക്കാൻ ശ്രമിച്ചു. ഇതിനൊന്നും ദൈവത്തെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് ദൈവത്തിന് അറിയാമെങ്കിലും മനുഷ്യന് അറിയാത്തതിനാൽ വെറുതെ മനുഷ്യൻ ദൈവത്തോട് മത്സരിക്കുന്നതിൽ ആയുസ് പാഴാക്കാതിരിക്കാനും പാപത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാനുള്ള ദൈവിക പദ്ധതി തിരിച്ചറിഞ്ഞ് അതിനായി സമർപ്പിക്കാനുമാണ് ദൈവം അവിടെല്ലാം മനുഷ്യൻ്റെ പദ്ധതികളെ തകിടം മറിച്ചത്. ദൈവം മനുഷ്യൻ്റെ രക്ഷയ്ക്കായി ഒരേ ഒരു പദ്ധതി സഫലമാക്കി അവതരിപ്പിച്ചത് തൻ്റെ പുത്രനിലൂടെയാണ്. ഈ സങ്കീർത്തനത്തിൽ ദൈവം വാഴിച്ചിരിക്കുന്ന നിത്യരാജാവായ തൻ്റെ ഏകജാതനായ പുത്രനെ സേവിക്കാൻ ബുദ്ധിയുള്ളവരായി ഉപദേശം കൈക്കൊള്ളാൻ സകല രാജാക്കന്മാരോടും രാജ്യങ്ങളോടും കൽപ്പിക്കുന്നു. തൻ്റെ പുത്രനെ ചുംബിക്കുക എന്ന പ്രയോഗം ദൈവത്തെ ആരാധിക്കുക എന്ന ആശയത്തിലാണ് നൽകിയിരിക്കുന്നത്. ഉടമ്പടി ചെയ്യുക, സമാധാന ബന്ധത്തിലേർപ്പെടുക, യജമാനനായി അംഗീകരിക്കുക തുടങ്ങിയ ബഹുവിധ ആശയങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. ഹൃദയപൂർവമായ സ്നേഹത്തിൻ്റെ പ്രതീകം കൂടെയാണത്. അങ്ങനെ തൻ്റെ പുത്രനെ ചുംബിക്കുന്നവർക്ക് നിത്യഭാഗ്യാനുഭവം പ്രാപിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.